കണ്ണിന് താഴെ തടിപ്പ്, അതുപോലെ തന്നെ കണ്ണിന് താഴെയായിട്ട് കറുപ്പ് നിറം. അപ്പോൾ ഈ പറഞ്ഞ സൗന്ദര്യ പ്രശ്നം കൊണ്ടും അതുപോലെ തന്നെ ഒരു ആരോഗ്യ പ്രശ്നം കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ Dr.VISAKH Kadakkal. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കറിയാനുള്ളത് എന്തുകൊണ്ടാണ് നമ്മുടെ കണ്ണിൽ ആദ്യം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പൊതുവേ നമ്മുടെ ഈ കണ്ണിൻ്റെ പുറമേയുള്ള ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണ്? നമുക്കവിടെ മൂന്ന് തരത്തിലുള്ള മസിൽസ് ആണ് വരുന്നത്. അതിൻ്റെ അകത്ത് പുറമേ കവർ ചെയ്യുന്ന ഭാഗത്തിന് ഓർബിക്കുലാരിസ് ഓക്കുലെ എന്നും അതുപോലെ തന്നെ കണ്ണ് തുറയ്ക്കാനും അടയ്ക്കാനും സഹായിക്കുന്ന മസിലിനെ ലെവേറ്റർ പാൽപിബ്രെ സുപ്പിയോറിയസ് അഥവാ നമ്മൾ LPS എന്ന് പറയുന്ന മസിലായിട്ടാണ് പറയുന്നത്. പിന്നെ മുള്ളേഴ്സ് മസിൽ എന്ന് പറയുന്ന ഒരു മസിലും ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് മസിലുകൾക്കും ഉണ്ടാകുന്ന ബലക്ഷയമാണ്, അല്ലെങ്കിൽ ഇതിനുണ്ടാവുന്ന ഒരു സ്വാഭാവികമായ ചലനത്തിലുണ്ടാവുന്ന വ്യത്യാസം കൊണ്ടാണ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്? അപ്പോൾ നമ്മുടെ ഈ കണ്ണിന് ചുറ്റുമായിട്ട് പൊതുവേ നമുക്ക് ഒരു ഫാറ്റിൻ്റെ ഒരു ലെയർ ഉണ്ടായിരിക്കുന്നതാണ്. പക്ഷേ സ്വാഭാവികമായും നമ്മുടെ ഈ പറയുന്ന മസിൽസിനുണ്ടാവുന്ന ബലക്ഷയം അല്ലെങ്കിൽ നമുക്ക് ഏജ് ആവുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഫാറ്റ് ലെയർ പതുക്കെ പതുക്കെ നമ്മുടെ മുകൾ ഭാഗത്ത് നിന്ന് താഴ്ഭാഗത്തേക്ക് വരികയും ആ താഴ്ഭാഗത്തേക്ക് എത്തിയിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം നമ്മുടെ കണ്ണിൻ്റെ അകത്തായിട്ട് തടിപ്പായിട്ടും പിന്നീട് കണ്ണിന് ചുറ്റും കറുപ്പ് നിറമായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നോർമലായിട്ടുള്ള ഫിസിയോളജി എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അലട്ടുന്ന ഈ ഒരു പ്രശ്നത്തിൻ്റെ കാരണങ്ങൾ അഥവാ കോസസ് എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കണ്ണിനുണ്ടാവുന്ന അമിതമായിട്ടുള്ള eye strain ആണ്. അതായത് നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ഒരുപാട് വെട്ടം അടിച്ചു കയറുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഒരുപാട് ഡ്രൈവ് ചെയ്യുക, അതുപോലെ തന്നെ മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് മുതലായിട്ടുള്ള ഡിജിറ്റൽ ഗാഡ്ജറ്റുകളിലേക്ക് ഒരുപാട് നോക്കിയിരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് പഠിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളും, ഇനി രാത്രിയിൽ നമ്മൾ നന്നായിട്ട് ഉറങ്ങുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഇൻസോംനിയ പോലുള്ള ക്ലിനിക്കൽ കണ്ടീഷൻസിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫ്ലൂയിഡ് റിട്ടൻഷൻ, അതായത് വെള്ളം കെട്ടുന്ന രീതിയിലുള്ള അവസ്ഥ ഉണ്ടാകുന്ന കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസിൽ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകാം. അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ തന്നെ അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇനി പാരമ്പര്യമായിട്ട് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അമിതവണ്ണത്തിൻ്റെ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ കണ്ണിൻ്റെ അടിഭാഗത്തായിട്ട് കറുപ്പ് നിറമോ ഇല്ലെങ്കിൽ എന്തെങ്കിലും നീര് പോലെ കണ്ണിൻ്റെ അടിഭാഗത്ത് തടിച്ചു നിൽക്കുന്നത് പോലെയോ കാണുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ കാലക്രമത്തിൽ പാരമ്പര്യമായിട്ട് നമുക്കും ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള അലർജി രോഗങ്ങൾ അല്ലെങ്കിൽ നമുക്ക് സൈനസൈറ്റിസ്, മൂക്കടപ്പ്, ജലദോഷം അങ്ങനെയുള്ള എന്തെങ്കിലും കഫജന്യമായിട്ടുള്ള രോഗങ്ങൾ നമ്മുടെ ശരീരത്തെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അടിഭാഗത്തായിട്ട് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കണ്ണിൻ്റെ കാഴ്ചക്കുറവ് ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നമുക്കിപ്പോൾ കൃത്യമായ ഇടവേളകളിൽ കണ്ണാടി വയ്ക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിൻ്റെ പവർ നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെക്ക് ചെയ്തില്ല, നമുക്ക് പവർ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ കണ്ണിൻ്റെ അടിയിൽ നീർക്കെട്ട് ഉണ്ടാകുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള മങ്ങലോ ന്യൂസ് പേപ്പർ വായിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, ദൂരോട്ടുള്ള വസ്തുക്കൾ കാണാനായിട്ടൊരു മങ്ങൽ പോലെ നമുക്ക് തോന്നുന്നു മുതലായിട്ടുള്ള നേത്രജന്യമായിട്ടുള്ള രോഗങ്ങൾ ഉള്ള സമയത്ത് നമ്മൾ കൃത്യസമയത്ത് പരിശോധന നടത്തി അതിനു വേണ്ടിയിട്ടുള്ള കണ്ണടകൾ നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിലും ഒരുപക്ഷെ നമുക്ക് ഈ പ്രശ്നം ഉണ്ടാവാം. കണ്ണിൻ്റെ അകത്തുണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ്, ഡ്രൈ ഐ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അമിതമായിട്ട് കണ്ണ് തിരുമുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ കണ്ണിൻ്റെ അകത്ത് നീർക്കെട്ട് പോലെ വന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിനേക്കാളുമൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മറ്റ് രണ്ട് കണ്ടീഷൻ എന്ന് പറയുന്നത്, ഒന്ന് നമ്മളിപ്പോൾ പുകവലി എന്ന് പറയുന്ന പ്രശ്നം, അതായത് നമ്മൾ പുകവലി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ കണ്ണിൻ്റെ അകത്ത് നീര് വരാനും കണ്ണിന് ചുറ്റും കറുപ്പ് നിറം വരാനും സാധ്യതയുണ്ട്. ഇനി അമിതമായിട്ടുള്ള മദ്യപാനം, അതും പ്രത്യേകിച്ച് നമ്മൾ വൈകുന്നേരങ്ങളിൽ മദ്യപിക്കുകയാണെങ്കിൽ കണ്ണിൽ ഇതുപോലെ തടിപ്പ് പോലെ കാണാം. അതുകൊണ്ടാണ് പലപ്പോഴും തലേ ദിവസം നമുക്കിപ്പോൾ കണ്ണിലൊരു നീർക്കെട്ടുണ്ടായാൽ പലരും ചോദിക്കും, ഇന്നലെ നമ്മൾ ഉറങ്ങിയില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ, ഇന്നലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ മുതലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നമുക്ക് ഫേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും ഇത് അവോയ്ഡ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനിയപ്പോൾ എല്ലാവർക്കും പ്രധാനമായിട്ടും അറിയാനുള്ള കാര്യം എന്താ, നമുക്ക് ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് ഒരുപാട് പേരുടെ സംശയമായിരിക്കും. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഐ എക്സർസൈസുകളാണ്. അതായത് കണ്ണിന് വേണ്ടി സ്പെസിഫൈഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില എക്സർസൈസുകൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിൽ തന്നെ കണ്ണിൽ ചുറ്റുമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് എളുപ്പ വഴികളും ഇന്നത്തെ എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഐ എക്സർസൈസിനെ പറ്റിയിട്ട് ഓൾറെഡി നമ്മുടെ യൂട്യൂബിൽ ഒട്ടനവധി വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുകളിലേക്കും താഴേക്കും രണ്ട് വശങ്ങളിലേക്കും ക്ലോക്ക് വൈസ് ആയിട്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും കണ്ണ് റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള മൂവ്മെൻറ്റ് എക്സർസൈസുകൾ നമ്മുടെ കണ്ണിൻ്റെ അകത്തുള്ള ഓക്കുലർ മസിൽസിനെ കൂടുതൽ സ്ട്രെങ്തൻ ആക്കുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള എക്സർസൈസുകൾ നമുക്ക് വീട്ടിൽ ചെയ്യാം. വീഡിയോസ് ഒരുപാട് യൂട്യൂബിലുള്ളത് കൊണ്ടാണ് ഞാനത് കാണിച്ചു തരാത്തത്. ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഓരോ ഞാൻ പറഞ്ഞ എക്സർസൈസും നമ്മൾ 15 പ്രാവശ്യം വെച്ചിട്ട് 3 പ്രാവശ്യത്തെ വെച്ച് നമ്മളിത് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കൈ ഇങ്ങനെ റബ്ബ് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ട് കണ്ണിലേക്ക് ഒരു ചൂട് കൂടി കൊടുക്കുന്ന രീതിയിൽ ചെയ്യുക. വീണ്ടും അടുത്ത സൈക്കിൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ത്രാടക യോഗ എന്ന് പറയുന്നൊരു യോഗ എക്സർസൈസ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇരുട്ടുള്ള റൂമിൻ്റെ അകത്ത് ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കുക. ഒരു കൈ അകലത്തിൻ്റെ അകത്ത്, ഒരു കൈ അകലം വെച്ചിട്ട് വേണം ഈ മെഴുകുതിരി വയ്ക്കാനുള്ളത്. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് നമ്മൾ ആ പറയുന്ന ഓബ്ജക്റ്റിന് നേരെ പോവുക. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അക്കോമഡേഷൻ കറക്റ്റ് ആവും. അതിനുശേഷം നമ്മൾ എക്സൈൽ ചെയ്ത്, അതായത് ശ്വാസം വിട്ടുകൊണ്ട് നേരെ നമ്മൾ ഇരുന്ന പൊസിഷനിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ ഇതിനെ ത്രാടക യോഗ എന്ന് പറയുന്നൊരു എക്സർസൈസ് ആണ്. ഇനി നമുക്കിപ്പോൾ ഇത്തരത്തിൽ ഇരുട്ട് റൂമോ അല്ലെങ്കിൽ മെഴുകുതിരിയോ അത്തരത്തിലുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ വിരൽ ഇതുപോലെ ഫ്രണ്ടിലേക്ക് പിടിച്ചതിന് ശേഷം നമ്മൾ ഈ വിരലിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് 15 പ്രാവശ്യം നമ്മൾ ഇത്തരത്തിൽ ചെയ്യുന്നത് നമ്മുടെ അക്കോമഡേഷൻ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് സാധിക്കും. വിരൽ കൊണ്ടോ നമുക്ക് എന്തെങ്കിലും ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള നമുക്കൊരു ചുവന്ന നിറത്തിലുള്ള പേനയോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള വസ്തു ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ എക്സർസൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ പ്രധാനമായിട്ട് കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ നമുക്ക് ത്രിഫലാദി ചൂർണം, അതായത് ത്രിഫലാ ചൂർണവും എഷ്ടിമധു ചൂർണവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഇതിനെ കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം നമ്മുടെ മുകളിലത്തെ പോളയിലും താഴത്തെ പോളയിലും, അതായത് രണ്ട് കണ്ണിലും വെക്കണം. അപ്പോൾ കണ്ണടച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് ഏകദേശം 20 മിനിറ്റ് നമ്മൾ കിടക്കുക. കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകരുത്. അതായത് പോളകളിൽ മാത്രമാണ് ചെറിയ ഒരു തിക്നെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതിനെ നമ്മൾ ബിഡാലക എന്ന് പറയുന്ന ട്രീറ്റ്മെൻ്റ് ആയിട്ടാണ് പറയുന്നത്. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ജെല്ലെടുത്ത് നമ്മുടെ കണ്ണിലേക്ക് വെക്കുക. അതും കണ്ണടച്ചിട്ട് ചെയ്യുക, കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോകരുത്. ഇതും ഏകദേശം 20 മിനിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ കോൾഡ് കംപ്രസ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. കോൾഡ് കംപ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കോട്ടൺ എടുത്തതിന് ശേഷം, അതായത് പഞ്ഞി നമ്മളെടുത്ത് കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് മുക്കിയതിന് ശേഷം ഇത് നമ്മുടെ കണ്ണിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു തുണി ഉപയോഗിച്ച് കെട്ടിവെക്കുക. ഇതിപ്പോൾ നമുക്കൊരു ടവൽ ഉപയോഗിച്ച് വേണമെങ്കിലും കെട്ടിവെക്കുക. അപ്പോൾ അങ്ങനെ വെച്ചുകൊണ്ട് 20 മിനിറ്റ് നമ്മൾ കിടന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന ഐ സ്ട്രെയിനും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ഉണ്ടാവുന്ന നീരും ഒക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന മറ്റൊരു വസ്തുവാണ് വെള്ളരിക്ക. അപ്പോൾ ഈ വെള്ളരി നമ്മൾ എടുത്തതിന് ശേഷം രണ്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ വെള്ളരിയുടെ ഓരോ പീസും നമ്മുടെ കണ്ണിലേക്ക് വെക്കുക. അപ്പോൾ ഒരുപാട് കട്ടിക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കണ്ണിലേക്ക് തട്ടിയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇതുപോലെ തന്നെ വെള്ളരി കണ്ണിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് കണ്ണിലേക്ക് കെട്ടിയതിന് ശേഷം ഇതും കണ്ണടച്ചിട്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇനി കറ്റാർവാഴ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കറ്റാർവാഴയുടെ ജെല്ല് പുറമേ നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ട് കറ്റാർവാഴ ജെല്ല് നമ്മുടെ കണ്ണിലേക്ക്, അതും ഉള്ളിലേക്ക് പോകാതെ പുറമേ മാത്രം അപ്ലൈ ചെയ്യുന്നതോ ഒരു പഞ്ഞി വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നതോ നമുക്ക് നല്ല രീതിയിൽ ഈ അസുഖം കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി മുക്കാതി പുറംപട എന്ന് പറയുന്നൊരു ലേപം വാങ്ങാൻ കിട്ടും. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കണ്ണിൽ ഇത് അരച്ച് തേക്കുന്നത്, അതും കണ്ണിന് പുറമേയുള്ള ഭാഗത്ത് അരച്ച് തേക്കുന്നത് ഇത്തരത്തിലുള്ള നീരും നിറവ്യത്യാസവും വർദ്ധിപ്പിക്കുന്നത്, അതായത് കുറയുന്നത് നമുക്ക് നല്ല രീതിയിൽ കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി ചിലരൊക്കെ പറയാറുണ്ട് ഈ സമയത്ത് നമുക്ക് ആവി പിടിക്കുന്നത് നമ്മുടെ കണ്ണിന് നല്ലതാണെന്ന്. പക്ഷേ ഡയറക്റ്റായിട്ട് കണ്ണിലേക്ക് സ്റ്റീം ചെയ്യുന്നത് കണ്ണിൻ്റെ കാഴ്ചക്കുറവിനും കണ്ണിൽ പെട്ടെന്ന് ഡ്രൈനെസ് വരാനായിട്ടും ഉള്ളൊരു കാരണമാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് നമുക്ക് കണ്ണിൻ്റെ അകത്ത് ചെയ്യാൻ പാടില്ലാത്ത അവോയ്ഡ് ചെയ്യേണ്ട കാര്യം. ഇനി അടുത്ത ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങൾ കൂടിയെന്ന് പറയാം. ഇത്തരത്തിൽ വരുമ്പോൾ നമുക്ക് കൊളാജൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണ്. ഇപ്പോൾ ഇറച്ചി വർഗത്തിൽ തന്നെ ചിക്കൻ കഴിക്കുന്നതും മീന്, മുട്ട, പാല് മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നതും വൈറ്റമിൻ എ കൂടുതലായിട്ടുള്ള നമ്മുടെ ക്യാരറ്റ് പോലുള്ള ആഹാരങ്ങളും ഇലക്കറികൾ കഴിക്കുന്നതും ഈ സമയത്ത് നമ്മുടെ കണ്ണിൻ്റെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള സിട്രസ് ഫ്രൂട്ട്, നാരങ്ങ, ഓറഞ്ച്, മുസാമ്പി മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും ഇത്തരത്തിൽ കണ്ണിൽ അടിഞ്ഞു കൂടുന്ന ഈ നീർക്കെട്ട് മാറ്റുന്നതിനും കറുപ്പ് നിറം മാറുന്നതിനും വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇനി മദ്യപാനമോ പുകവലിയോ അങ്ങനെയുള്ള ഞാൻ ആദ്യം പറഞ്ഞ കോസസിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിഷയം ഒരുപാട് പേർക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുത്തത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.